ആയാ ഭക്ഷണായാ?
എന്നാ ഇത് ബിരിയാണിയാ? ഇതെന്നാ ബിരിയാണിയാ? ആ ആ. അത് ബിരിയാണി.
പുളിങ്കറി, പുളിങ്കറി, ബിരിയാണിയും പുളിങ്കറി.
ബിരിയാണി താഴെ വീണ് പോയി. ബിരിയാണി താഴെ വീണ്.
ആ.
ബിരിയാണി തിന്നിട്ടേ അതില്ലേ? ആ. ആ.
മീൻകറിയുണ്ട്.
ഏ?
മീൻകറി.
ആ ആ ആ ആ ആ ആ.
ബാബ എന്തോ ചെയ്യുന്നു.
ആയാ തിന്നട്ടെ?
പറയുമ്പോ തിന്നാ മതി.
തിന്നാനായാ?
ഊതാനായില്ല. ഇത് ഊണെത്താനും ഊതാനായി.
ആയാ തിന്നാനായാ?
ഒന്ന് നന്ദി ചെയ്യട്ടെ.
വാവ ഒന്നും വാവ ഒന്നും കയ്യിലാന്ന്.
അച്ചാച്ചൻ തിന്നട്ടെ.
പണിയെടുത്തിട്ടല്ലേ ഒന്നും കയ്യിലാ പറയുന്നേ.
ആ
ഞാൻ ഭക്ഷണം
നിങ്ങൾ കൂട്ടി തിന്നു.
ആ മീൻകറി കൂട്ടി തിന്നു. മീൻകറി ഇതാ.
ആ.
ആ
മതി.
ആ ആ
രസമുണ്ടോ നീക്കറ?
അതുകൊണ്ട്
ആ രസമുണ്ട്. ഉമ്പ കുടിക്കണോ? ഓർത്തു ഉമ്പ ഓർത്തു. അതാ കഴിക്കുന്നു. ആ ആ ആ ഉമ്പ കുടിച്ചു. ഏതാ പൊട്ടിക്കണ്ടേ?
ആ ആ കുടിച്ചിനെ.
ആ
കുച്ചു.
പിന്നെ ഇത് തിന്നോ. ചോറ് മതി.
ആ ആ ആ ആ ആ
ചോറ് മതി. ഇത് പാട്ട തിന്നോ.
അമ്മ തിന്നിനോലും
ഉം.
ഇത് ഇത്
തിന്നിനോലും.
ബിസ്ക്കറ്റ് തന്നിട്ടില്ല പറഞ്ഞു.
വാട്ട.
രാഗി ഉണ്ടായിട്ടില്ല പറഞ്ഞു.
നോക്ക്. ആ ആ
അങ്ങനെ ആക്കുന്നേ.
ഷുഗറുണ്ടാ?
പനിയോക്കട്ടെ കുട്ടീനെ.
ആ
കുട്ടിയല്ല, ഡോക്ടർ.
ആ പനി നോക്ക്. ആ തോള് തോള്.
ആ പുറത്തോട്ടാ മതി, പുറത്തോട്ടാ മതി. ഷർട്ടിന്റെ ഉള്ളിൽ. ആ അവിടെ വെച്ചേ.
ആടെ വെച്ചേ.
ഉം. തൊ- തൊട്ടല്ല.
തൊടല. ആ
ഓ അതെയാ.
എന്താ? യാ. ആ
മരുന്ന് കൊടുക്കറാ, മരുന്ന് കൊടുക്കണ്ടേ?
ഒരാഴ്ച മരുന്ന് കുടിക്കണോ?
ആ ഒരാഴ്ച.
ആ. ഏ
പോയി.
രസം പോയിനാ?
ആ
ആ.
ചക്കൻ പറ്റുന്നില്ല.
എങ്ങോട്ടാ? അമ്മമ്മ കൊണ്ടാ കൊണ്ടാ.
ചക്ക.
അതിനെ കൊണ്ടൊന്നും കഴിയില്ല.
കമ്മല്.
ആ.
ആ.
മതി.
മതി.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറയും.
കണ്ണു വേണോ?
ഒരാഴ്ച കഴിഞ്ഞ് വരണ.
ഇപ്പൊ മൊബൈൽ എത്തണോ?
ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തണമെന്ന്.
അതെയാ? ആ.
സീരിയസാ?
ഇപ്പൊ മൊബൈൽ കണ്ണനും മൊബൈൽ പറ്റിപ്പോയി.
ആ. ആ.
ഇപ്പൊ മൊബൈൽ എത്തണോ?
പൈസ വാങ്ങിച്ചാ ഡോക്ടർ പരിശോധിച്ച പൈസ വാങ്ങിക്ക അച്ഛനോട്.
പറ്റ.
ഫീസ് ഇല്ലേ ചോദിക്കേ, ഫീസ് വേണമെന്ന് പറ. ഇരുന്നൂറ്റി അമ്പത് പറ.
യാ.
ഇരു- അതല്ല, ഇരുന്നൂറ്റി അമ്പത് പറ. Not not
വേണ്ട വേണ്ട, മതി മതി, അത് മതി.
Not not വേണമെന്ന് പറ.
മതി, ആ, വേണ്ട.
ഇരുന്നൂറ്റി അമ്പത്, ടു ഫിഫ്റ്റി പറ. ഏ ഉണ്ടോ? ടു ഫിഫ്റ്റി പറ. എന്താ
അച്ചാച്ചൻ നിനക്ക് അപ്പം വാങ്ങിണ്ടേ?
മോനെ? അതെത്രയാ? അഞ്ചുപ്പ.
ആ അമ്മമ്മ. അത് അഞ്ചൊക്കെ സാധനം വാങ്ങണ്ടേനെ, വേഗം കൊടുത്തു അച്ഛന്.
പിന്നെ കുഞ്ഞിക്കൈ എന്നെ
ആ.
ടാറ്റ പറ, ടാറ്റ പറ. ആ, ടാറ്റ. ആ, നാളെ വരും, നാളെ വരും, നാളെ വരും.
ഞാൻ വരണമെന്ന്.
ഓ, ഞാനും വരുന്ന. മാമൻ വരില്ലേ? മാമൻ വരൂ, മാമൻ വരൂ, കാറ് ഓട്ടിട്ട്.
മോള് മാമന്റെ ഒപ്പം പോടെ.
മാമൻ വരൂ. മാമനോട് കാർ കൊടുത്ത് വരാൻ പറയാ. മോക്ക് നടക്കാൻ കയ്യാ? മോക്ക് നടക്കാൻ കയ്യാ?
നടക്കാൻ കഴിയും.
അച്ഛനത്തിന് തട്ടാൻ കയ്യില്ലപ്പ. അച്ഛനും തട്ടാൻ കയ്യാ?
നടക്കും നടക്കും നടക്കുന്ന്.
അച്ഛാ, മാമനോട് കാറ് കൊടുത്ത് വരാൻ പറയാ. മാമനോടും മഞ്ചോടും കാറെടുത്ത് വരാൻ പറയാ. മാമനോട് കാറെടുത്ത് വരാൻ പറയാ. ഏ, മാമനോട് കാറിൽ കാറിലില്ലാണ്ട് കുഞ്ഞു കുട്ടികൾ പോവുക.